ആ കവിതയാണ് ഞങ്ങൾ കഥാപ്രസംഗ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്.
ചന്ദനക്കട്ടിൽ.
വെമ്പല നാട്ടിലെ തമ്പുരാന്റെ തമ്പുരാട്ടിക്കൊരു കട്ടിൽ വേണം. വെമ്പല നാട്ടിലെ തമ്പുരാന്റെ തമ്പുരാട്ടിക്കൊരു കട്ടിൽ വേണം. കട്ടിൽ കടയുവാനായി കിഴക്കൻ കാട്ടിലെ ചന്ദനം തന്നെ വേണം. കട്ടിൽ കടയുവാനായി കിഴക്കൻ കാട്ടിലെ ചന്ദനം തന്നെ വേണം. വേമ്പലനാട് ഇന്നത്തെ കോട്ടയം. പണ്ട് കാലങ്ങളിൽ കട്ടിൽ കിടക്കാനുള്ള സൗഭാഗ്യം തമ്പുരാന്മാർക്കും തമ്പുരാട്ടിമാർക്കും മാത്രമേ ഉള്ളൂ. പൊതുജനങ്ങൾ നിലത്ത് പായിട്ട് കടന്നുകൊള്ളണം.
കട്ടിലിൽ കിടക്കാൻ വിധിക്കപ്പെട്ട തമ്പുരാട്ടിക്ക് കട്ടിലില്ലാഞ്ഞിട്ടല്ല, പുതിയ മട്ടിൽ ചന്ദനം കൊണ്ട് തന്നെ ഒന്ന് വേണം.
ആനക്കൊമ്പാകണം മേലാപ്പിന്ന്, ആനമുഖം വേണം കാലുകളിൽ. ആനക്കൊമ്പാകണം മേലാപ്പിന്ന്, ആനമുഖം വേണം കാലുകളിൽ. തമ്പുരാട്ടിയുടെ മോഹം അറിഞ്ഞുടൻ തന്നെ തമ്പുരാൻ കൽപ്പനയായി.
ആരെവിടെ? മേനോക്കച്ചനോട് വരാൻ പറയൂ. മേനോക്കച്ചൻ എന്നാൽ കാര്യസ്ഥനാണ്.
തമ്പുരാന്റെ കൽപ്പന കേട്ടയുടൻ തന്നെ മേനോക്കച്ചനും മേനോന്മാരും തച്ചന്മാരും നായന്മാരും ഒക്കെ ഒരു വൻ പടയായി വാക്കത്തിയും കോടാലിയും എടുത്ത് തമ്പുരാനെ ഓച്ചാലിച്ച് തൊഴുതിറങ്ങി.
ചന്ദനമരം തേടിയെലിയുന്ന അവരുടെ മുന്നിൽ തമ്പുരാട്ടിയുടെ രൂപഭംഗി തെളിയുകയാണ്.
തഴമ്പു കൊണ്ടു കടഞ്ഞ പോലെ താവുമുളി പൂണ്ട തമ്പുരാട്ടി. തഴമ്പു കൊണ്ടു കടഞ്ഞ പോലെ താവുമുളി പൂണ്ട തമ്പുരാട്ടി. കാരകിളന്റെ മടമ്പു രണ്ടും കടങ്കാലോളം ചുരുണ്ടിരണ്ടും. കാരകിളന്റെ മടമ്പു രണ്ടും കടങ്കാലോളം ചുരുണ്ടിരണ്ടും. മുല്ലപ്പൂമാല ഉതിർത്തു നിന്നും നല്ല മുടിയാർന്ന തമ്പുരാട്ടി, വേമ്പല നാട്ടിലെ തമ്പുരാട്ടി. കുറ്റിക്കാടുകളും തെങ്ങുകളും വയലുകളും താണ്ടി അവർ ഒരു അരുവിയുടെ തീരത്തെത്തി.
ചന്ദനമരം തേടിയെലിയുന്ന അവരുടെ കാതിൽ തമ്പുരാന്റെ കൽപ്പന മുഴങ്ങുകയാണ്. തടിമൂത്ത
ചന്ദനം കൊണ്ടല്ലാതെ പടി കടന്നാരും വരേണ്ട നാളെ. തലയും ചൊറിഞ്ഞു തിരിച്ചു വന്നാൽ തലയോട്
വിടില്ലൊരാളെ.
നടന്ന് നടന്ന് നേരം ഉച്ചയായി. വിശപ്പും ദാഹവും സഹിക്കവയ്യാതായപ്പോൾ
കയ്യിൽ കരുതിയിരുന്ന പൊതിച്ചോറുണ്ണുവാനായി അവർ ഒരു അരുവിയുടെ തീരത്തേക്കിരുന്നു.
ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഒരാൾ ചോദിച്ചു,
അതാ അങ്ങോട്ടേക്ക് നോക്കൂ, എന്താണത്? അരുവിതൻ വക്കിൽ
കുറച്ചകലത്ത്
ഒരു മരം ചന്ദനം തന്നെയല്ലേ, പലമരം കണ്ടു തഴക്കമാർന്ന തലവനാശാരികൾ ചെന്നു നേരെ ഇടതു കൈപ്പത്തി വിലങ്ങനെ വെച്ച് ഇടതു പുരികം സ്ഫുരിച്ചു നോക്കി.
ഇല ചന്ദനം തന്നെ. ഒരാൾ ഒരു ചെറുചില്ല കൊത്തിയെടുത്ത് മണത്തു നോക്കി. ആഹാ, ചന്ദനത്തിന്റെ നനുത്ത ഗന്ധം.
അവർ തോർത്ത് തലയിൽ കെട്ടി വാക്കത്തിയും കോടാലിയും എടുത്ത് ചന്ദനമരത്തിന് നേരെ ആഞ്ഞു വീശിയപ്പോൾ അതാ ഒരു ശബ്ദം, ഒരു കരച്ചിൽ. വെട്ടല്ലേ കൊത്തല്ലേ നായന്മാരെ, വെട്ടല്ലേ കൊത്തല്ലേ തച്ചന്മാരെ, വെട്ടല്ലേ കൊത്തല്ലേ നായന്മാരെ, വെട്ടല്ലേ കൊത്തല്ലേ തച്ചന്മാരെ. പിന്നെ കോടാലികൾ അനങ്ങിയില്ല. അവർ നിന്നിടത്ത് നിന്ന് പരസ്പരം നോക്കി. ആരുടേതാണ് ഈ ശബ്ദം?
എവിടുന്നാണ് ഈ ശബ്ദം?
ഇനി വല്ല വനദേവതയോ മറ്റുമാണോ?
ഇനി വല്ല യക്ഷിയോ മറ്റുമാണോ?
വരൂ, നമുക്ക് തിരിച്ചു പോയാലോ?
ചന്ദനമരമില്ലാതെ എങ്ങനെ തിരിച്ചു പോകാൻ?
തമ്പുരാൻ കൽപ്പിച്ച കൽപ്പനയോ
മുന്നിലേക്കൊന്നു മിഴിച്ചു നോക്കി.
തിരുവുള്ളു പോരാ ചടച്ചി പോരാ, തിരുമേനി കൽപ്പിച്ചിരിക്കയല്ലേ.
തടി കൂടാതെ അങ്ങോട്ട് ചെന്നു പോയാൽ തടിയും തലയും തിരിയുമല്ലോ.
നന്ദി, നമസ്കാരം.